Suresh Gopi M P ആയിട്ടുള്ള തൃശ്ശൂര് ശരിക്കും പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഇടതിനും വലതിനും വല്ലാത്ത തരത്തിൽ തലവേദന ഉണ്ടാക്കിയ ഒരു സ്ഥലമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഈ പറയുന്ന തരത്തിൽ സുരേഷ് ഗോപിയും ബി ജെ പിയും മാത്രമല്ല, ഈ മേയർ ഉൾപ്പെടെ, അതായത് തൃശ്ശൂരിലെ മേയർ ഉൾപ്പെടെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വളരെയധികം ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും വലിയ തോതിൽ തലവേദനയായിട്ട് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നു. അതായത് വലതുപക്ഷവും ഇടതുപക്ഷവും ഒരുപോലെ ആരോപിക്കുന്ന ഒരു കാര്യം തന്നെയാണ് മേയർ ഈ പറയുന്ന തരത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, നിലപാടെടുക്കുന്നു എന്ന തരത്തിലൊക്കെ തന്നെ. ഇപ്പോൾ ഇതാ വീണ്ടും, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ suresh gopi ജയിച്ച് അവിടെ എം പി ആയി, ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായി. എന്നിട്ടും ഈ പറഞ്ഞ തോറ്റ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽകുമാറിന് ആ ഒരു കലിപ്പ് മാറുന്നില്ല എന്ന് പറയുന്ന കണക്കാണ് ഇപ്പോൾ വീണ്ടും അടുത്ത ഒരു വിഷയവുമായി കുത്തിപ്പൊക്കിക്കൊണ്ട് വീണ്ടും വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് തൃശ്ശൂരിൽ ഇപ്പോൾ ഒരു കേക്ക് വിഷയമാണ് വലിയ തോതിൽ വിവാദമായി മാറിയിരിക്കുന്നത്. കോർപ്പറേഷൻ മേയറായിട്ടുള്ള എം കെ വർഗീസിനെ രൂക്ഷമായി വിമർശിച്ചാണ് മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായിട്ടുള്ള വി എസ് സുനിൽകുമാർ രംഗത്തെത്തിയത്. മേയർ ഇടതുമുന്നണിയിൽ നിന്നാണെങ്കിലും അദ്ദേഹത്തിന്റെ കൂറ് ബി ജെ പിയോടാണെന്നും അദ്ദേഹം ആരോപിച്ചു. സ്നേഹ സന്ദേശ യാത്രയുടെ ഭാഗമായിട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് ക്രിസ്മസ് കേക്ക് വർഗീസ് ഏറ്റുവാങ്ങിയതാണ് സുനിൽകുമാറിന് രോഷപ്രകടനമായതെന്നാണ് കരുതുന്നത്. കേക്ക് സ്വീകരിക്കുന്ന നടപടി ആസൂത്രിതമാണെന്നും അദ്ദേഹം ഒരു വാർത്താ ചാനലിനോട് പറഞ്ഞു. ബി ജെ പിയുമായുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബന്ധം വെളിപ്പെടുത്തുന്നതാണ് ഈ സംഭവമെന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തുണയായി അദ്ദേഹം സ്വീകരിച്ച നടപടികൾ ഇടതുപക്ഷക്കാരനാണെങ്കിലും തന്റെ വിശ്വസ്തതയുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചു എന്നും മേയറെ മാറ്റുന്നത് എൽ ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്, എന്തു ചെയ്താലും തന്റെ സ്ഥാനം നഷ്ടപ്പെടില്ലെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമെന്നും എന്തു ചെയ്താലും സഹിക്കണം എന്ന നിലപാട് ഉയർന്നാൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നുമാണ് സുനിൽകുമാർ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ എം കെ വർഗീസിന്റെ സീറ്റിന്റെ ബലത്തിലാണ് തൃശൂർ കോർപ്പറേഷനിൽ ഇടതുഭരണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് തന്നെ. മേയർ സ്ഥാനത്ത് നിന്നും മാറ്റിയാൽ പിന്തുണ പിൻവലിച്ച് കോർപ്പറേഷൻ വീഴുമെന്ന ഭയത്തിലാണ് സി പി എം. അതുകൊണ്ടാണ് മേയർക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കുന്നത് എന്ന തരത്തിലുള്ള രീതിയിലും കാര്യങ്ങളെടുക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ അദ്ദേഹം പുകഴ്ത്തിയിരുന്നു എന്നും ഇത് വിമർശനത്തിന് വിധേയമായപ്പോൾ വാക്കുകളിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന് മേയർ പ്രതികരിച്ചു. സ്നേഹദിനമായ ക്രിസ്മസിന് തന്റെ വീട്ടിലേക്ക് ആരു വന്നാലും സ്വാഗതം ചെയ്യുമെന്നും തനിക്ക് മറ്റൊരു ചിന്തയില്ലെന്നും സുരേന്ദ്രന്റെ സന്ദർശനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. സുരേന്ദ്രൻ വന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മേയറുമായുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയമല്ലെന്നും സൗഹൃദപരമായ സന്ദർശനം മാത്രമാണെന്നും സുരേന്ദ്രനും പ്രതികരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സുരേന്ദ്രൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കൂടെ ഇട്ടിരുന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ സുരേഷ് ഗോപിയോട് തോറ്റതിന്റെ ചുരുക്ക് ഇനിയും എൻ്റെ സുഹൃത്ത് ശ്രീ വി എസ് സുനിൽകുമാറിന് തീർന്നിട്ടില്ല എന്ന് തോന്നുന്നു എന്നും പുതിയ പ്രതികരണം കാണുമ്പോൾ ഈ ക്രിസ്മസ് കാലത്ത് ഒട്ടേറെ സമുദായ നേതാക്കളെയും ബിഷപ്പുമാരെയും ഞാൻ പോയി കാണുകയും കേക്ക് നൽകുകയും ആശംസകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ടെന്നും അതിലൊന്നും ആരും രാഷ്ട്രീയം കണ്ടിട്ടില്ല എന്നും കാണാനുമാവില്ല എന്നും ആളുകളെ കാണുകയും ചായ കുടിക്കുകയും ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അദ്ദേഹവും ആ തെറ്റ് ചെയ്തിട്ടുണ്ട് താനും. സുനിൽകുമാറിന്റെ അന്തിക്കാട്ടെ വസതിയിൽ ഞാൻ പോയിട്ടുണ്ടെന്നും അദ്ദേഹം എന്നെ സ്നേഹത്തോടെ സ്വീകരിച്ചിട്ടുണ്ടെന്നും നല്ല കടുപ്പമുള്ള ചായയും കടികളും തന്നിട്ടുണ്ടെന്നും എൻ്റെ ഉള്ളിയേരിയിലെ വീട്ടിൽ അദ്ദേഹം വന്നിട്ടുണ്ടെന്നും നിലപാടുകൾ വേറെ സൗഹൃദങ്ങൾ വേറെ എന്നും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സുനിൽ എന്നും എൻ്റെ ഒരു നല്ല സുഹൃത്ത് തന്നെ എന്നുമാണ് സുരേന്ദ്രൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മേയറിൻ്റെ വിഷയം അത് തീർച്ചയായിട്ടും ഈ ഇടതുപക്ഷത്തിനായാലും വലതുപക്ഷത്തിനായാലും ഒരുപോലെ പേടിയുള്ളൊരു കാര്യമാണ്. ബി ജെ പിയിലേക്ക് ചേക്കേറുമോ, ബി ജെ പിയിലേക്ക് ചാടുമോ എന്നതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സുരേഷ് ഗോപിയെ ഏറെ പിന്തുണയ്ക്കുന്ന ഒരാൾ, ബി ജെ പിയുമായി സൗഹൃദം പങ്കിടുന്ന ഒരാൾ എന്നൊക്കെയാണ് ഇടതും വലതും പറയുന്നത്, ഈ സുനിൽകുമാർ ഉൾപ്പെടെ. ഇവരൊക്കെ പറഞ്ഞ് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഈ മേയറായിട്ടുള്ള എം കെ വർഗീസിനെ ബി ജെ പിയിൽ അവർ തന്നെ എത്തിക്കുമെന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ ഈ വിവാദങ്ങളെല്ലാം തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം ഇനിയിപ്പോൾ അടുത്ത് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അടുത്ത വർഷം അവസാനത്തോടു കൂടി ഉണ്ടാവുന്ന തെരഞ്ഞെടുപ്പ്, അതിനു മുന്നേ ഈ പറയുന്ന തൃശ്ശൂരിൽ പല തരത്തിലുള്ള ട്വിസ്റ്റുകളും കാണാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ മേയർ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നിലവിൽ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ബി ജെ പിക്ക് വളരെയേറെ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ ഒരു എം പി suresh gopi എന്നൊരു എം പി അവിടെ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ വളരെയധികം പ്രാധാന്യം നിറഞ്ഞതാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് മുന്നോടിയായിട്ട് പലതരം അട്ടിമറികളും ഈ പറയുന്ന പൊട്ടിത്തെറികൾ പലതും ഈ പറയുന്ന ഇടതിലും വലതിലും ഒക്കെ സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനായി. അതൊക്കെ തന്നെ ബി ജെ പിക്ക് അനുകൂല ഘടകമായി തൃശ്ശൂർ മാറുമോ ഇല്ലയോ എന്നുള്ളതും ഈ പറയുന്ന മേയർ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് എത്തുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു പോക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇടതും വലതും ഒരുപോലെ പറഞ്ഞു പറഞ്ഞു തന്നെ ഈ പറയുന്ന മേയറെ ബി ജെ പിയിലേക്ക് അവർ തന്നെ എത്തിക്കുമെന്ന കാര്യം ഉറപ്പാണ്.